Hello guys, welcome to my video. അപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് പോയതാണ്. ഒരു ചെറിയ മിനി വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഈ റിസോർട്ട് കിടിലനാട്ടോ, ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോ, അടിപൊളിയാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു, അവർ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിച്ചില്ല. ഒരു ഹായ് ഒക്കെ പറഞ്ഞ് വേഗം നമുക്ക് മെയിനായിട്ട് എന്താ ഫുഡ് അടിയാണ്. അപ്പോൾ ഫുഡ് അടിക്കാനുള്ള കാര്യം നോക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ കിടില സദ്യയായിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. രണ്ട് കൂട്ടം പായസവും പപ്പടമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ മുകളിൽ നിൽക്കുമ്പോഴാണ് ഭാരതപ്പുഴയിലൊരു കിടിലൻ വ്യൂ കണ്ടത്. അപ്പം ഞങ്ങൾ ചാടി താഴോട്ടിറങ്ങി അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയപ്പോൾ ഇത് അവർ യോഗ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് സംഭവം സെറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഭാരതപ്പുഴയുടെ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് നേരം നടന്ന്, പൂളുണ്ടായിരുന്നു, പൂളിലൊക്കെ പോയി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇത് നമ്മൾ ഈ പാക്കേജില്ലേ, ഹണിമൂൺ പാക്കേജ്, അതാണെന്ന് തോന്നണം. അവിടെ ഒരു കുഞ്ഞ് ഗണപതി ഉണ്ടായിരുന്നു. ഗണപതിയിൽ വിളക്കൊക്കെ വെക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെക്കേഷനൊക്കെ പോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുട്ടികളെയും കൊണ്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ഈ സമയത്തൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇത് നമ്മളെ പാർക്ക് പോലെ കുഞ്ഞു കുട്ടികളുടെ, അവിടുന്ന് കുട്ടികളൊക്കെ നല്ല കളിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസുകളാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ അവിടുന്ന് കുറച്ച് പൂവൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടും കുറച്ച് ഫോട്ടോസ് എടുത്തു. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.